ഹുക്മ ഹുക്മ ജീവൻ നൽകും വചനം. ഹുക്മ ഹുക്മ ജ്ഞാനം നൽകും വചനം. ഹുക്മ ജീവൻ നൽകും വചനം. ഹുക്മ ഹുക്മ ജ്ഞാനം നൽകും വചനം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ബലിയർപ്പണം എന്ന് പറയുന്നത് ദൈവത്തിന് മുമ്പിൽ നാം അർപ്പിക്കുന്ന പരമമായ പ്രാർത്ഥനയാണ്. നമ്മുടെ വിശ്വാസത്തിൻ്റെ പ്രകടനമാണ് ബലിയർപ്പണം. കർത്താവിന് മുമ്പിൽ ജീവിതത്തെ സമർപ്പിക്കുകയും എല്ലാവിധത്തിലുള്ള മാലിന്യങ്ങളിൽ നിന്ന് നമ്മൾ സ്വതന്ത്രമായി നമ്മുടെ ജീവിതത്തെ ദൈവത്തിന് മുമ്പിൽ സമർപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് കർത്താവ് നമുക്ക് അനുഗ്രഹങ്ങൾ പ്രദാനം ചെയ്യുക. ആ അനുഗ്രഹങ്ങൾ സ്വീകരിക്കാനുള്ള വലിയ ആഗ്രഹത്തോടു കൂടി ഒരുങ്ങി കർത്താവിൻ്റെ ബലിയർപ്പണത്തിലേക്ക് പ്രവേശിക്കാനുള്ള ആഗ്രഹത്തോടു കൂടി നമുക്ക് ഈ ബൈബിൾ പഠന ശിബിരത്തിലേക്ക് പ്രവേശിക്കാം. സ്നേഹമുള്ളവരെ, കഴിഞ്ഞ എപ്പിസോഡുകളിലൂടെ യാക്കോബിൻ്റെ മടക്കയാത്ര നമ്മൾ കാണുകയായിരുന്നു. യാക്കോബ് ഹാരാനിൽ നിന്ന് 20 വർഷത്തെ തൻ്റെ യാതനകൾക്ക് ശേഷം, പ്രവാസത്തിന് ശേഷം ലാബാനുമായിട്ട് ഉടമ്പടി നടത്തി ദൈവത്തിൻ്റെ നഗരത്തിൽ വന്ന് ബഥേൽ എന്ന് പറയുന്ന സ്ഥലത്ത് കർത്താവിനെ കണ്ടുമുട്ടി അതേ സ്ഥലത്ത് വിശുദ്ധ ബലിയർപ്പിക്കുന്ന രംഗമാണ് 35-ാമത്തെ അധ്യായത്തിൽ രേഖപ്പെടുത്തിയത്. ഏകദൈവത്തിലേക്കുള്ള ഒരു വഴിയാണ് യാക്കോബ് അവിടെ തുറക്കുന്നത്. പറയുന്നത് ഇപ്രകാരമാണ്: നിങ്ങൾ നിങ്ങളെ തന്നെ ശുദ്ധി വരുത്തുവിൻ, വസ്ത്രങ്ങൾ മാറ്റുവിൻ, നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന കൊത്തുവിഗ്രഹങ്ങളും ദേവതകളും ദേവന്മാരും എല്ലാം എടുത്ത് ഉടച്ച് കളയുവിൻ, ഏക ദൈവത്തിന് മാത്രം ബലിയർപ്പണം കൊടുക്കുവിൻ. പഴയ നിയമ ചരിത്രത്തിലെ ഏകദൈവാരാധനയാണ് വിശുദ്ധ ഗ്രന്ഥത്തിലെ മുഖമുദ്രയായിട്ട് നിൽക്കുക. അതുകൊണ്ടാണ് ഇസ്രായേലിൻ്റെ ഏറ്റവും ആദ്യത്തെ കമാൻഡ്മെൻറ്റ്, നിയമമെന്ന് പറയുന്നത് ഏകദൈവമായ കർത്താവിനെ നിങ്ങൾ ആരാധിക്കുവിൻ എന്ന് പറഞ്ഞുകൊണ്ടുള്ള നിയമമാണ്. അനോഹി എലോഹ ഇസ്രായേൽ അഷേർ ഹൊത്സി തഹമെ ഏറത്സ് മിത്സ്രൈം ലോ തിഹിയലഹ ലാഹേം അഹറീം എലോഹീം. ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. കാരണം ദൈവമായ കർത്താവാണ് ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് നിങ്ങളെ സ്വതന്ത്രമാക്കിയത്. ഈ ഒരു മൊണോതെയിസം എന്ന് പറയുന്ന കൺസെപ്റ്റാണ് ബൈബിളിൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രബിന്ദുവായിട്ട് നിൽക്കുക. ഈ തോറ അല്ലെങ്കിൽ ഈ നിയമം ഇസ്രായേലിൻ്റെ ബേസിക് നിയമമായതുകൊണ്ടാണ് ഈ നിയമത്തിനെതിരെയുള്ള എല്ലാ ചലഞ്ചുകളും പ്രവാചകന്മാരും അതുപോലെ തന്നെ ന്യായാധിപന്മാരുമൊക്കെ എടുത്തു കളയുന്നത്. ഏകദൈവത്തിന് ബലിയർപ്പിക്കാതെ ബഹുദൈവങ്ങളെ ആരാധിച്ചിരുന്ന ജനത്തിനു മുമ്പിൽ പ്രവാചകന്മാരുടെ ധീരമായ ശബ്ദം ഉയരാനുള്ളതിൻ്റെ കാരണം ഈ ഏകദൈവത്തെക്കുറിച്ചുള്ള പ്രാധാന്യം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ബാബിലോൺ പ്രവാസകാലത്താണ് ഏകദൈവത്തെക്കുറിച്ചുള്ള വിചിന്തനങ്ങൾ സഭയിലേക്ക് അല്ലെങ്കിൽ വിശുദ്ധ ഗ്രന്ഥത്തിലേക്ക് കടന്നു വരിക. ഏകദൈവത്തെക്കുറിച്ചുള്ള വിചിന്തനകൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ വളരെയധികം ഡിസ്റ്റോർട്ടഡായിട്ട് കിടക്കുന്ന ഒരു അനുഭവമായിരുന്നു. സോളമൻ രാജാവിൻ്റെ കാലഘട്ടത്തിൽ കർത്താവ് പറഞ്ഞിട്ടാണ് ദേവാലയം പണിത്. ആ ദേവാലയത്തിൽ പോലും ബഹുദൈവങ്ങളെ ആരാധിച്ചിരുന്ന കാലഘട്ടമുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് നെഹുസ്താൻ എന്ന് പറയുന്ന ആ ഒരു ബിംബത്തെ, കാനാന്യരുടെ ബിംബത്തെ ദേവാലയത്തിൽ സ്ഥാപിച്ചതിൻ്റെ സാഹചര്യങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ അസീറിയക്കാരുടെ ദേവന്മാരെയും ദേവതകളെയും ആഹാസ് എന്ന് പറയുന്ന രാജാവ് ജെറുസലേം ദേവാലയത്തിൽ സ്ഥാപിച്ചിരുന്നു. ഇങ്ങനെയുള്ള ദേവന്മാരെയും ദേവതകളെയും ഒക്കെ അത് തൂത്തെറിഞ്ഞ് ദേവാലയത്തെ വിശുദ്ധീകരിച്ച വലിയൊരു രാജാവായിരുന്നു ഹെസക്കിയ രാജാവ്. അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് ഏകദൈവത്തെക്കുറിച്ചുള്ള വിശ്വാസത്തിൻ്റെ അടിത്തറ നമുക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം കടന്നു വന്നിരിക്കുന്ന രാജാക്കന്മാരായിരുന്നു ജൂതാ രാജാവായിരുന്ന മനാസെ, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പുത്രനായ അമോൻ. ഇവർ രണ്ടുപേരും ബഹുദൈവാരാധനകളുടെ വക്താക്കളായിരുന്നു. അങ്ങനെ വിശുദ്ധീകരിക്കപ്പെട്ട ദേവാലയം മലിനപ്പെടുന്ന സാഹചര്യം പ്രവാസകാലത്തിന് മുമ്പേ ഉണ്ടായി. ഈ മലിനപ്പെട്ട ദേവാലയം വീണ്ടും ശുദ്ധീകരിച്ചെടുക്കുന്നത് ജോസിയ രാജാവാണ്. പക്ഷേ ജോസിയ രാജാവിന് അധികം നാൾ നിൽക്കേണ്ടി വന്നില്ല. കാരണം 609 BC അദ്ദേഹം ഫറവോ നെക്കോ എന്ന് പറയുന്ന രാജാവിനാൽ വധിക്കപ്പെട്ടു. തുടർന്ന് വരുന്ന കാര്യങ്ങളൊക്കെ ഈജിപ്ത് ദേശക്കാർ ജെറുസലേം പിടിച്ചടക്കി, പിന്നീട് ബാബിലോൺകാർ പിടിച്ചടക്കി. ഇങ്ങനെ ഏക ദൈവാരാധന ജൂതാദേശത്ത് നിന്ന് ജെറുസലേമിൽ നിന്ന് നാമാവശേഷമായി. പിന്നീട് അതിൻ്റെ നാമ്പുകൾ മുളയ്ക്കുന്നതും വളർച്ച പ്രാപിക്കുന്നതുമൊക്കെ ബാബിലോൺ പ്രവാസ കാലഘട്ടത്തിലാണ്. അവിടെ നിന്ന് വളർച്ച പ്രാപിക്കുന്ന ഏകദൈവാരാധന അതിൻ്റെ പൂർണ്ണതയിലേക്ക് ബാബിലോൺ പ്രവാസത്തിന് ശേഷം പുതിയ ഒരു തലമുറയിലൂടെ കടന്നു വരുന്നതാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം കാണുന്നത്. അപ്പോൾ ഇതൊക്കെ പറയുമ്പോഴും യാക്കോബ് ഞങ്ങളുടെ ഒരു നേതാവായിരുന്നു, ഞങ്ങളുടെ പൂർവ്വ പിതാവായിരുന്നു എന്ന് നിയമാവർത്തനം 26:5 പറയുന്നു. ഞങ്ങൾ അലയുന്ന അറമായനായിരുന്നു ഞങ്ങളുടെ പിതാവ് എന്നൊക്കെ പറയുമ്പോൾ യാക്കോബ് എന്ന് പറയുന്ന പിതാവ് ഞങ്ങൾക്ക് മുമ്പേ ഏക ദൈവാരാധന നടത്തിയിരുന്ന വ്യക്തിയാണെന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് 35-ാമത്തെ അധ്യായത്തിൽ ഏക ദൈവത്തിന് ബലിയർപ്പിക്കുവാൻ വേണ്ടി ബഥേലിൽ അദ്ദേഹം ഒരു ബലിപീഠം പണിതത് എന്ന് പറയുന്നത്. അതായത് ബലിപീഠം പണിത് ഏകദൈവത്തിന് ബലിയർപ്പിക്കുക, മറ്റു ദേവന്മാരെ നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന കുലദേവന്മാരെയും വിഗ്രഹങ്ങളെയുമൊക്കെ തൂത്തെറിയുക എന്ന് പറയുന്നതിലൂടെ അത് സൂചിപ്പിക്കുന്നത് പിൻതലമുറക്കാരായിട്ടുള്ള ഇസ്രായേൽക്കാർ അവരുടെ ഏകദൈവാരാധനയ്ക്ക് ഒരു സാഹചര്യമുണ്ടാക്കി കൊടുക്കുകയാണ്, അല്ലെങ്കിൽ അവരുടെ ഏകദൈവാരാധനയെ പരിപോഷിപ്പിക്കുകയാണ് യാക്കോബിൻ്റെ ഏകദൈവാരാധനയിലൂടെ ചെയ്യുന്നത്. ഇതാണ് പ്രധാനമായിട്ടും ഈ അധ്യായത്തിൻ്റെ സ്വഭാവം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. രീതി രണ്ടാമത്തെ ദൈവശാസ്ത്രം ഇതാണ്. എക്സോഡസ് പുറപ്പാട് പുസ്തകത്തിൻ്റെ അല്ലെങ്കിൽ പുറപ്പാട് അനുഭവത്തിൻ്റെ പൂർത്തീകരണം ഏകദൈവാരാധനയാണ്. ആ പൂർത്തീകരണമാണ് യാക്കോബിലൂടെ പൂർത്തീകരിക്കപ്പെടുന്നത് എന്ന് വിശുദ്ധ ഗ്രന്ഥകാരൻ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അങ്ങനെ ബഥേലിൽ അവർ തമ്പടിക്കുകയും അങ്ങനെ ബഥേലിൽ നിന്ന് അവർ യാത്ര തുടർന്നു. അങ്ങനെ യാക്കോബും മക്കളും ഭാര്യമാരും മക്കളുമൊക്കെ തമ്പടിച്ചതിന് ശേഷം യാക്കോബ് യാത്ര തുടർന്ന് നേരെ പോകുന്നത് ബേത്ത്ലഹേം എന്ന് പറയുന്ന പ്രദേശത്തേക്കാണ്, എഫ്രാത്ത എന്ന് പറയുന്ന ദേശത്തേക്കാണ്. ആ എഫ്രാത്ത ദേശത്താണ് യാക്കോബിന് ഒരു പുത്രൻ കൂടി ജനിക്കുന്നു. റാഹേലിൽ നിന്ന് ഒരു പുത്രൻ ജനിക്കുന്നു. ആ പുത്രൻ്റെ പേര് റാഹേലിട്ടത് ബെൻ ഓനി എന്നാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൺ ഓഫ് my affliction, എൻ്റെ വേദനകളുടെ പുത്രൻ. എന്നാൽ യാക്കോബ് വേറൊരു പേരിടുകയാണ്, ബെൻ യാമീൻ എന്ന വാക്കിൻ്റെ അർത്ഥം son of my right hand. യാക്കോബിൻ്റെ ജീവിതത്തിൽ അങ്ങനെയാണ് ഈ ബെഞ്ചമിൻ എന്ന് പറയുന്ന പുത്രൻ ജനിക്കുന്നത്. ഏറ്റവും അവസാനത്തെ പുത്രനായിട്ട് ബെഞ്ചമിൻ കടന്നു വരികയാണ് യാക്കോബിൻ്റെ ജീവിതത്തിൽ. എഫ്രാത്ത എന്ന് പറയുന്ന ദേശത്തെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന മിക്കായുടെ പുസ്തകത്തിൻ്റെ 5-ാമത്തെ അധ്യായം 1-ാമത്തെ വാക്യമാണ്. എഫ്രാത്ത ഈ ജൂതാദേശങ്ങളിലൊക്കെ ചെറുതാണെങ്കിലും നിന്നിൽ നിന്ന് ജനിക്കാൻ പോകുന്നവൻ ഏറ്റവും വലിയവനാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള മിശിഹായെക്കുറിച്ചുള്ള അരുളപ്പാട് നടത്തിയിരിക്കുന്ന സ്ഥലമാണ് എഫ്രാത്ത എന്ന് പറയുന്ന സ്ഥലം. ബെഞ്ചമിൻ എന്ന് പറയുന്ന പുത്രനെ ലഭ്യമാവുന്നതിലൂടെ അവിടെ വെച്ച് ഈ റാഹേല് മരണപ്പെടുകയാണ് ചെയ്തത്. യാക്കോബ് റാഹേലിനു വേണ്ടി ഒരിടം അന്വേഷിച്ച് നടക്കുകയാണ്. എന്നാൽ റാഹേലിന് വേണ്ടി ആ സ്ഥലത്ത് മാത്രം, ആ എഫ്രാത്ത എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കുറച്ച് സ്ഥലം വാങ്ങി അവിടെ റാഹേലിനെ അടക്കം ചെയ്യുകയാണ്. മറ്റ് ആളുകളെയൊക്കെ, പ്രത്യേകിച്ച് യാക്കോബിന് അബ്രാഹത്തെ അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്ന സ്ഥലം മക്പലാഹ്, ഹെബ്രോൺ എന്ന് പറയുന്ന സ്ഥലത്തെ മക്പലാഹ് ഗുഹയിലാണ്. സാറായി അടക്കം ചെയ്തിരിക്കുന്നത് മക്പലാഹ് ഗുഹയിലാണ്. ഇസഹാക്കിനെയും റബേക്കായെയും അടക്കം ചെയ്തിരിക്കുന്നത് മക്പലാഹ് ഗുഹയിലാണ്. അതുപോലെ തന്നെ യാക്കോബിനെയും യാക്കോബിൻ്റെ ഭാര്യയായ ലെയായെയും ബീലായെയും സിൽഫായെയും അടക്കം ചെയ്തിരിക്കുന്നത് നമ്മുടെ ഈ മക്പലാഹ് ഗുഹയിലാണ്. എന്നാൽ റാഹേലിനെ മാത്രം ഇവിടെ ഈ ഒരു എഫ്രാത്ത എന്ന് പറയുന്ന പ്രദേശത്ത് അടക്കം ചെയ്യപ്പെടുന്നതിലൂടെ റാഹേലിന് ഉണ്ടാകുന്ന ശിക്ഷയെക്കുറിച്ചും റാഹേൽ എങ്ങനെയാണ് ശിക്ഷിക്കപ്പെട്ടതെന്നും ആ ശിക്ഷ എങ്ങനെയാണ് അവൾ സ്വീകരിച്ചതെന്നുമുള്ളതിൻ്റെയൊക്കെയുള്ള സൂചനകളാണ് പ്രധാനമായിട്ടും നമുക്ക് നൽകുന്നത്. ഇതാണ് യാക്കോബിനെക്കുറിച്ചുള്ള ഒന്നാമത്തെ കാര്യങ്ങൾ പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കുക. യാക്കോബിനെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട ചിന്തകൾ ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ്. നമ്മളിനി യാക്കോബിനെ കാണുന്നത് 46-ാമത്തെ അധ്യായത്തിലാണ് യാക്കോബിനെക്കുറിച്ചുള്ള ചിന്തകൾ കാണുന്നത്. 46-ാമത്തെ അധ്യായത്തിൽ യാക്കോബ് ഇസ്രായേൽ ജനത്തോടുകൂടി ഈജിപ്തിൻ്റെ അടിമത്തത്തിലേക്ക് പോകുന്നതിൻ്റെ രംഗമാണ് നമ്മളിവിടെ കാണുന്നത്. അതിനുശേഷം 50-ാമത്തെ അധ്യായത്തിൽ യാക്കോബിൻ്റെ മരണത്തെ കാണുന്നു. യാക്കോബ് ഈജിപ്തിൽ വെച്ച് മരിച്ചു. മക്കളെല്ലാവരും കൂടി മക്പലാഹ് ഗുഹയിൽ കൊണ്ടുപോയി യാക്കോബിനെ അടക്കം ചെയ്തു. ഇത്രയും സംഭവങ്ങളാണ് യാക്കോബിൻ്റെ ജീവിതത്തിലൂടെ നമ്മൾ കാണുന്നത്. അപ്പോൾ യാക്കോബിൻ്റെ സൈക്കിൾ ഇവിടെ അവസാനിക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്കാണ് ഒരു എപ്പിസോഡ് പറഞ്ഞിരുന്നത്. 35-ാമത്തെ അധ്യായത്തിൻ്റെ 21, 22 വാക്യങ്ങൾ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. ഇസ്രായേൽ യാത്ര തുടർന്നു, ഏദർ ഗോപുരത്തിന് അപ്പുറം കൂടാരമടിച്ചു. ഇസ്രായേൽ ആ നാട്ടിൽ പാർത്തിരുന്നപ്പോൾ റൂബൻ തൻ്റെ പിതാവിൻ്റെ ഉപനാരിയായ ബിൽഹായുമൊത്ത് ശയിച്ചു. ഇസ്രായേൽ അത് അറിയാൻ ഇടയായി. റൂബൻ ചെയ്ത പാപത്തെക്കുറിച്ച് 35-ാം അധ്യായം 21 22 വാക്യങ്ങൾ അവതരിപ്പിക്കുകയാണ്. മറ്റു ഗോത്രക്കാർ ചെയ്ത പാപത്തെക്കുറിച്ചൊന്നും ഇവിടെ അവതരിപ്പിക്കുന്നില്ല. തൊട്ടിപ്പുറത്ത് ശിമെയോൻ ചെയ്ത പാപവും ലേവി ചെയ്ത പാപവും അവതരിപ്പിക്കുന്നുണ്ട്. ഇസാക്രോ സെബുലൂണോ നഫ്താലിയോ ഒന്നും ചെയ്ത കാര്യങ്ങളെക്കുറിച്ചൊന്നും അവതരിപ്പിക്കപ്പെടുന്നില്ല. എന്തുകൊണ്ടായിരിക്കാം റൂബൻ ചെയ്ത പാപത്തെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥകാരൻ ഇവിടെ അവതരിപ്പിക്കപ്പെടാൻ കാരണം? കാരണം ഉണ്ട്. അത് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ദൈവശാസ്ത്രവുമായിട്ട് വളരെയധികം ബന്ധവുമുണ്ട്. കാരണം ലേയായുടെ ആദ്യത്തെ പുത്രനാണ് റൂബൻ, രണ്ടാമത്തെ പുത്രനാണ് ശിമയോൻ, മൂന്നാമത്തെ പുത്രനാണ് ലേവി, നാലാമത്തെ പുത്രനാണ് ജൂദ. റൂബനും ശിമയോനും ലേവിക്കും അനുഗ്രഹങ്ങൾ കിട്ടിയില്ല. മറിച്ച് ജൂദായിക്ക് എങ്ങനെയാണ് അനുഗ്രഹങ്ങൾ കിട്ടിയത് എന്നതിനെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ് ഈ വചനഭാഗത്തിലൂടെ നമ്മൾ കാണുക. റൂബനും ശിമയോനും ലേവിക്കും അനുഗ്രഹങ്ങൾ ലഭ്യമായില്ല, എന്നാൽ ജൂദായിക്ക് അനുഗ്രഹങ്ങൾ കിട്ടി. 49-ാമത്തെ അധ്യായത്തിൽ, ഉൽപ്പത്തി പുസ്തകം 49-ാമത്തെ അധ്യായത്തിൽ യാക്കോബ് തൻ്റെ മക്കൾക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾ പറയുമ്പോൾ ആ അനുഗ്രഹങ്ങളിൽ റൂബൻ കിട്ടുന്ന ശാപത്തെക്കുറിച്ചാണ് പറയുന്നത്. ശിമയോൻ്റെയും ലേവിയുടെയും ശാപത്തെക്കുറിച്ച് നമ്മൾ 5 മുതലുള്ള വാക്യങ്ങളിൽ പറഞ്ഞു. 10-ാമത്തെ വാക്യമാകുമ്പോഴേക്കും ജൂദായെക്കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്: ജൂദ നീ ഒരു സിംഹക്കുട്ടിയാണ്, ഇരയുടെ അടുത്തേക്ക് നീ പാഞ്ഞെത്തിയിരിക്കുന്നു. അവൻ തൻ്റെ കഴുതയെ മുന്തിരിച്ചെടിയിലും കഴുതക്കുട്ടിയെ മുന്തിരി വള്ളിയിലും കെട്ടിയിടും. ചെങ്കോൽ യൂദയായെ വിട്ടുപോവുകയില്ല, അവൻ്റെ അവകാശി കടന്നു വരുന്നവരെ അത് അവിടെ തന്നെ നിൽക്കുമെന്നൊക്കെ പറയുമ്പോൾ ഈ ഒരു പ്രത്യേകതയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ജൂതായിക്ക് അനുഗ്രഹങ്ങൾ കൊടുക്കുന്നു, എന്നാൽ ആദ്യജാതന്മാർക്ക് അനുഗ്രഹങ്ങൾ കൊടുക്കുന്നില്ല. ഇത് ആദ്യജാതൻ്റെ അവകാശത്തെ സൂചിപ്പിക്കുന്ന ഒരു ഭാഗമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആദ്യജാതൻ്റെ അവകാശം എങ്ങനെയാണ് നിഷേധിക്കപ്പെടുന്നത് എന്ന് നിയമാവർത്തന പുസ്തകം 21-ാമത്തെ അധ്യായത്തിൻ്റെ 18 മുതലുള്ള തിരുവചനങ്ങളിൽ പറയുന്നത് ഇപ്രകാരമാണ്. ഒരുവന് ദുർവാശിക്കാരനും ധിക്കാരിയും മാതാപിതാക്കന്മാരുടെ വാക്ക് കേൾക്കുകയോ ശിക്ഷിച്ചാൽ പോലും അവരെ അനുസരിക്കുകയോ ചെയ്യാത്തവനുമായ ഒരു മകനുണ്ടെന്നിരിക്കട്ടെ. മാതാപിതാക്കന്മാർ അവനെ പട്ടണവാതിൽക്കൽ ശ്രേഷ്ഠന്മാരുടെ അടുക്കൽ കൊണ്ടുവന്ന് അവരോട് പറയണം, ഞങ്ങളുടെ ഈ മകൻ ദുർവാശിക്കാരനും ധിക്കാരിയുമാണ്, അവൻ ഞങ്ങളെ അനുസരിക്കുന്നില്ല, ഭോജനപ്രിയനും മദ്യപനുമാണ്. അപ്പോൾ പട്ടണവാസികൾ അവനെ കല്ലെറിഞ്ഞ് കൊല്ലണം. അങ്ങനെ ആ തിന്മ ഞങ്ങൾ നിങ്ങളുടെ ഇടയിൽ നിന്ന് നീക്കിക്കളയണം. ഇസ്രായേൽ മുഴുവൻ ഇത് കേട്ട് ഭയപ്പെടട്ടെ. യാക്കോബിന് ശേഷം വിശുദ്ധ ഗ്രന്ഥത്തിൽ കടന്നു വരുന്ന ഏറ്റവും വലിയ ആളാണ് ജൂദ. എങ്ങനെയാണ് യാക്കോബിന് കിട്ടിയ അവകാശം ജൂദായിലേക്ക് കൈമാറിയത്? സാധാരണയായി യാക്കോബിന് കിട്ടുന്ന അവകാശം ആദ്യ ജാതർക്കാണ് കൊടുക്കുന്നത്. പക്ഷേ ആ ആദ്യജാതനല്ലാത്ത ഒരു ജൂതായ്ക്ക് എങ്ങനെ കൊടുത്തു എന്നുള്ളതിൻ്റെ സൂചനയാണ് ഇവിടെ കൊടുക്കുക. ദുർവാശിക്കാരനും പിടിവാശിക്കാരനും മദ്യപനും മാതാപിതാക്കന്മാരെ അനുസരിക്കാത്തവനുമായ ഒരു ആദ്യജാതനായ റൂബൻ, ശിമയോൻ, ലേവി എന്നിങ്ങനെയുള്ളവർ അവരുടെ ആദ്യജാതൻ്റെ അവകാശം അതിനാൽ തന്നെ നിഷേധിക്കപ്പെട്ടു എന്ന് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ പറഞ്ഞതിന് ശേഷം ജൂത എന്ന് പറയുന്ന ഗോത്രത്തിന് പ്രാധാന്യം കൊടുക്കുന്ന രംഗമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ ഞാൻ പറയും, 38-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ പറയും ജൂതായും പാപം ചെയ്തു. അതെന്നാ തരത്തിലുള്ള പാപമാണെന്ന് പിന്നീട് പറയുന്നതായിരിക്കും. പക്ഷേ അദ്ദേഹത്തിൻ്റെ പാപം എങ്ങനെയാണ് കൗണ്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്? അപ്പോൾ ഇത് പ്രധാനമായിട്ടും ഈ ഒരു വാക്യങ്ങൾ സൂചിപ്പിക്കുന്നത് ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ്. ഇനി നമുക്ക് കാണാൻ പോകുന്നത് 36, 37 അധ്യായങ്ങളാണ്. എന്താണ് 36, 37 അധ്യായങ്ങളുടെ പ്രത്യേകത? രണ്ട് തൊലദോത്ത് അല്ലെങ്കിൽ ജീനിയോളജി അല്ലെങ്കിൽ വംശാവലി അവതരിപ്പിച്ചിരിക്കുകയാണ്. ഒന്നാമത്തെ വംശാവലി 36-ാമത്തെ അധ്യായത്തിൽ അവതരിപ്പിച്ചിരിക്കുന്ന വംശാവലി ഏസാവിൻ്റെ വംശാവലിയാണ്. ഏസാവ് ഏദോമ്യരുടെ പിതാവാണ്. ആ ഏദോമ്യരുടെ പിതാവായ ഏസാവിൻ്റെ വംശാവലി വിവരണമാണ് കൊടുത്തിരിക്കുക. എല്ലാ മക്കളെയും അവരുടെ പ്രത്യേകതകളെയും ഒക്കെ കൊടുത്തതിന് ശേഷം അവസാനം 37-ാമത്തെ അധ്യായത്തിൽ കൊടുത്തിരിക്കുന്ന ഇപ്രകാരമാണ്: യാക്കോബ് തൻ്റെ പിതാവ് പരദേശിയായി പാർത്തിരുന്ന കാനാൻ ദേശത്ത് വാസമുറപ്പിച്ചു. ഇതാണ് യാക്കോബിൻ്റെ കുടുംബചരിത്രം.
അത് അത്ര മാത്രമേ പറയുന്നുള്ളൂ. യാക്കോബിൻ്റെ കുടുംബചരിത്രം, യാക്കോബ് അവിടെ പരദേശിയായിരുന്ന, പരദേശി പാർത്തിരുന്ന അവിടെ താമസിച്ചു, ഇത് യാക്കോബിൻ്റെ കുടുംബചരിത്രം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. എന്നാൽ ഏസാവിൻ്റെ ചരിത്രത്തെക്കുറിച്ച് വളരെയധികം വിശദീകരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരു അറേഞ്ച്മെൻറ്റ്സ് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. പ്രത്യേകിച്ച് ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 10-ാമത്തെ അധ്യായത്തിലേക്ക് എടുക്കുമ്പോൾ നോഹയുടെ 3 പുത്രന്മാരിൽ മൂത്തവൻ ഷേം, രണ്ടാമൻ ഹാം, മൂന്നാമൻ യാഫത്ത്. ഈ 3 മക്കൾക്ക് ജീനിയോളജി കൊടുക്കുന്നത് അല്ലെങ്കിൽ വംശാവലി കൊടുക്കുന്നത് നേരെ തിരിച്ചാണ്. യാഫത്തിൻ്റെ വംശാവലി, ഹാമിൻ്റെ വംശാവലി, ഏറ്റവും അവസാനം ഷേമിൻ്റെ വംശാവലി. ഇതുപോലെ ഏസാവ് ആദ്യജാതനായിരുന്നു, യാക്കോബിൻ്റെ ആദ്യജാതനായിരുന്നു. എന്നിരുന്നാൽ തന്നെയും ഏസാവ് എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്ന് വ്യത്യസ്തനാണ് യാക്കോബ് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ 2 ജീനിയോളജികളും അടുപ്പിച്ച് കൊടുത്തിരിക്കുന്നത്. തുടർന്ന് വരുന്ന ഭാഗമാണ് ജോസഫിൻ്റെ സ്റ്റോറി. 37-ാമത്തെ അധ്യായത്തിൻ്റെ 37 മുതലുള്ള അധ്യായങ്ങളുടെ മുതൽ 42 വരെയുള്ള അധ്യായങ്ങളിൽ നമ്മൾ കാണുന്നത് ജോസഫിൻ്റെ സ്വപ്നവും 42 മുതലുള്ള അധ്യായങ്ങളിൽ ഈജിപ്തിലേക്ക് ഇസ്രായേൽ ജനം പോയതിനെക്കുറിച്ചും അതുപോലെ തന്നെ എങ്ങനെയാണ് യാക്കോബ് ഇസ്രായേലിലേക്ക് ഈജിപ്തിലേക്ക് പോകുന്നത്, അതോടുകൂടി പുറപ്പാടിൻ്റെ ചരിത്രത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് യാക്കോബിൻ്റെ ചരിത്രം നമ്മളിവിടെ തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. ഇനി വരാൻ പോകുന്നത് ജോസഫിൻ്റെ ചരിത്രത്തിലേക്കാണ്. ആരാണ് ജോസഫ്? ജോസഫിൻ്റെ ചരിത്രം വളരെ രസകരമാണ്. ജോസഫ് റാഹേലിന് ഉണ്ടായ ആദ്യത്തെ പുത്രനാണ് ജോസഫ്. യാക്കോബ് അദ്ദേഹത്തിന് തുന്നലില്ലാത്തൊരു വസ്ത്രം കൊടുത്തു. അങ്ങനെ അദ്ദേഹത്തെ അത്രമാത്രം യാക്കോബ് സ്നേഹിച്ചു. കാരണം റാഹേലിൻ്റെ പുത്രനായതുകൊണ്ടാണ് ജോസഫിനെ യാക്കോബ് അത്രമാത്രം സ്നേഹിക്കാനിടയായത്. ഇത് മറ്റ് ആളുകളുടെ ഇടയിൽ അതൃപ്തി കടന്നു വരികയാണ്. ജോസഫിനെ എപ്പോഴും വിശുദ്ധ ഗ്രന്ഥം അവതരിപ്പിക്കുന്നത് ഈജിപ്തിൻ്റെ പുത്രനായിട്ടാണ്, ഈജിപ്തുമായിട്ടുള്ള ബന്ധത്തിലാണ് അദ്ദേഹത്തെ അവതരിപ്പിക്കുന്നത്. അദ്ദേഹത്തിന് ഉണ്ടാകുന്ന വിഷൻസ് എപ്പോഴും സ്വപ്നങ്ങളായിട്ടാണ് വ്യാഖ്യാനിക്കപ്പെടുക. അതാണ് സ്വപ്നത്തെക്കുറിച്ചാണ് പറയുന്നത്. സ്വപ്നം വ്യാഖ്യാനിക്കുന്ന വ്യക്തിയായിട്ടാണ് ജോസഫിനെ അവതരിപ്പിക്കുന്നത്. ഹലാം തീ എത്ത് ഹലാം എന്ന് പറഞ്ഞുകൊണ്ടാണ്, I have dreamed a dream എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങൾ കൂടുതലായിട്ട് പറയുക. എന്താണ് ഈ സ്വപ്നങ്ങളുടെയൊക്കെ പ്രത്യേകത? ഇനി നടക്കാൻ പോകുന്ന ഒരു സംഭവത്തിൻ്റെ മുൻ ആസ്വാദനമായിട്ടാണ് ഈ സ്വപ്നങ്ങളെ വ്യാഖ്യാനിക്കുന്നത്. യഥാർത്ഥത്തിൽ ജോസഫിൻ്റെ സ്റ്റോറി എന്ന് പറയുന്നത് ഒരു നോവൽ പോലെ വായിക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറിയാണ്. കാരണം വിശുദ്ധ ഗ്രന്ഥത്തിൽ നമുക്കറിയാം പല രീതിയിലാണ്, പല പ്രകാരങ്ങളിലാണ് വിശുദ്ധ ഗ്രന്ഥം രൂപപ്പെട്ടിരിക്കുന്നത്.
അത് ചിലപ്പോൾ പ്രോസാകാം, ചിലപ്പോൾ പോയട്രി ആകാം, ചിലപ്പോൾ നോവലാകാം, ചിലപ്പോൾ ഉപമകളാകാം, ചിലപ്പോൾ കഥകളാകാം, ചിലപ്പോൾ അത് ചില സംഭവങ്ങളുടെ അനാലിസിസ് ആകാം. എല്ലാ വിധത്തിലുള്ള മെത്തഡോളജികളും പ്രോഫസീസ് ആകാം. എല്ലാ തരത്തിലുള്ള മെത്തഡോളജികളും വിശുദ്ധ ഗ്രന്ഥം ഉപയോഗിച്ചിട്ടുണ്ട്. അത് 100% ഉറപ്പാണ്. അതിലൊരു മെത്തഡോളജിയുടെ ഭാഗമായ നോവലാണ് ജോസഫിൻ്റെ സ്റ്റോറിയിൽ മുഴുവനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. പല രീതിയിൽ നമുക്ക് ഈ സ്റ്റോറിയെ നമുക്ക് കാണാൻ പറ്റും. എല്ലാ ഭാഗങ്ങളും വ്യാഖ്യാനിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ തന്നെയും അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലേക്ക് നമുക്കൊന്ന് പ്രവേശിക്കാം. ആദ്യമേ തന്നെ ജോസഫ് ആരാണ്? വിശുദ്ധ ഗ്രന്ഥത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ജോസഫ് ആരാണ്, ജോസഫിൻ്റെ ദൗത്യം എന്താണ്? ഇത് രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമതായി ജോസഫ് ആരാണ്? ജോസഫ് എന്ന് പറയുന്നത് ഈ 12 ഗോത്രങ്ങളിലെ ഒരു ഗോത്രമാണ് ജോസഫിൻ്റെ ഗോത്രം. ജോസഫിനെ എപ്പോഴും ഐഡൻറ്റിഫൈ ചെയ്തിരിക്കുന്നത് ഈ ഈജിപ്ത് ദേശവുമായിട്ടാണ്. ഈജിപ്തിലായിരുന്നപ്പോൾ ഫറവോയുടെ മകളായ അസനത്തിനെ കല്യാണം കഴിക്കുന്നതിലൂടെയാണ് ജോസഫ് അസനത്തിനെ കല്യാണം കഴിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ജോസഫിന് വാഗ്ദാന ദേശത്ത് അവകാശം കിട്ടാതെ പോകുന്നത്. അതാണ് പ്രധാനപ്പെട്ട കാര്യം. പലപ്പോഴും പലരും ചോദിക്കുന്ന ചോദ്യമാണ്, ബാക്കിയുള്ള എല്ലാ ഗോത്രങ്ങൾക്കും സ്ഥലമുണ്ട്, ഇത്രമാത്രം സ്നേഹിച്ചിരുന്ന ജോസഫിന് എന്തുകൊണ്ട് സ്ഥലം കിട്ടുന്നില്ല? അതിനുള്ള ഉത്തരമാണ് ജോസഫ് അസനത്ത് എന്ന് പറയുന്ന ഈജിപ്ഷ്യൻ സ്ത്രീയെ വിവാഹം ചെയ്തു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് പ്രധാനമായിട്ടും ഈ സ്ഥലം കിട്ടാതെ പോകുന്നത്. എന്നാലും ഈ ജോസഫ് തൻ്റെ രണ്ട് മക്കളെ എഫ്രായിമിനെയും മനാസെയും പിതാവായ യാക്കോബിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് അവരുടെ മേൽ കൈവച്ച് അനുഗ്രഹിക്കാൻ പറയുന്നതും ജോസഫിനും പകരമായി ഈ രണ്ട് മക്കൾക്ക് വാഗ്ദാന ദേശത്ത് സ്ഥലം കൊടുക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ വായിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ജോസഫ് എപ്പോഴും ഈജിപ്ത് ദേശവുമായിട്ട് ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ദർശനങ്ങളല്ല, മറിച്ച് അദ്ദേഹത്തിന് സ്വപ്നങ്ങളാണ്. ഹലാം എന്ന് പറയുന്ന വാക്കാണ് സ്വപ്നത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഹലാം തി എത്ത് ഹലോം, അല്ലെങ്കിൽ ഹലോം എത്ത് ഹലാം തി എന്ന് പറയാം. അല്ലെങ്കിൽ ഇത് ഒരു സ്വപ്നം വ്യാഖ്യാനിക്കുന്ന വ്യക്തിയായിട്ടാണ് ജോസഫിനെ അറിയപ്പെടുന്നത്. അതുകൊണ്ടാണ് ഈ സ്വപ്നവുമായിട്ടാണ് ഈ ജോസഫ് തൻ്റെ സഹോദരങ്ങളുടെ അടുത്ത് ചെല്ലുന്നതും അത് ആ സ്വപ്നം അദ്ദേഹം വ്യാഖ്യാനിക്കുന്നതും സഹോദരങ്ങൾ എങ്ങനെയാണ് തന്നോട് ഇനിയുള്ള കാലഘട്ടങ്ങളിൽ ഇടപെടുന്നത് എന്നതിനെക്കുറിച്ചുള്ള സൂചനകളാണ് പ്രധാനമായിട്ടും നൽകുന്നത്. ഇനി ഈ മനുഷ്യനെ ഈ സഹോദരങ്ങൾ വെറുക്കുന്നു. 12 മക്കളാണുള്ളത്, ശ്രദ്ധിച്ചോണം, 12 മക്കളാണുള്ളത്. ഈ 12 മക്കൾ ഒന്നിച്ചു നിൽക്കുകയാണ്. പക്ഷേ ഈ 12 മക്കളിൽ ഒരുവനായ ജോസഫിനെ സഹോദരങ്ങൾ വെറുക്കുന്നു. രണ്ട് രീതിയിൽ അദ്ദേഹത്തെ കൊല്ലാൻ വേണ്ടിയിട്ട് ഒരുങ്ങുന്നു. ഒന്ന്, ഒരു പൊട്ടക്കിണറ്റിലേക്ക് തള്ളി താഴെയിടുന്നു. അതിനുശേഷം അവിടെ നിന്ന് ഉയർത്തി പിന്നീട് മിദിയാൻകാർക്ക് കൊടുക്കുന്നു. ഇതിനൊക്കെ ഒത്തിരി അർത്ഥങ്ങളുണ്ട്. അതായത് എന്തുകൊണ്ടാണ്, ഏത് രീതിയിലുള്ള മരണമാണ് ജോസഫ്, പൂർവ്വ ജോസഫിൻ്റെ ചരിത്രം നമുക്ക് വളരെ വ്യക്തമാണ്. അദ്ദേഹത്തിൻ്റെ നീതിബോധം വ്യക്തമാണ്, അദ്ദേഹത്തിൻ്റെ ധാർമ്മികത വ്യക്തമാണ്, ക്ഷമിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ഒരു മനോഭാവം വ്യക്തമാണ്. അതിലുപരിയായി ജോസഫ് എന്ന് പറയുന്ന വ്യക്തിയെ ഒരു റെംനൻ്റായിട്ട്, preservation, one who preserved the remnant in Israel, in Egypt, ദൈവത്തിൻ്റെ അവശിഷ്ട ഭാഗത്തെ പ്രിസർവ് ചെയ്ത വ്യക്തി എന്ന നിലയിലാണ് ജോസഫിൻ്റെ ജീവിതം ക്രമീകരിക്കപ്പെട്ടിരിക്കുക. അതുകൊണ്ട് ജോസഫിനെ കുറിച്ചുള്ള ഒരു വലിയ ഒരു ദൈവശാസ്ത്രം നമുക്ക് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കാം. അത് അടുത്ത എപ്പിസോഡിലൂടെ നമുക്ക് അതൊന്ന് കേൾക്കാം. എന്താണ്, ആരായിരുന്നു ജോസഫ് എന്ന് നമ്മൾ മനസ്സിലാക്കി, എന്താണ് ജോസഫിൻ്റെ ദൗത്യം എന്താണ് എന്നുള്ളത് തുടർന്ന് വരുന്ന എപ്പിസോഡുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ദൈവം നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ഹൊക്മ ഹൊക്മ ജീവൻ നൽകും വചനം. ഹൊക്മ ഹൊക്മ ജ്ഞാനം നൽകും വചനം.